അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, യാ ഇബാദല്ലാ ഇത്തഖുല്ലാ. ഏറ്റവും ആദരവും പ്രിയവുമുള്ള സഹോദരങ്ങളെ, ശ്രോതാക്കളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ. നമ്മുടെയൊക്കെ വീട്ടിൽ ഒരു മകൻ വിവാഹം ചെയ്തു വന്നാൽ ആ വധുവിനെ, മകളെ, ഭാര്യയെ ഒക്കെ വിളിക്കുന്ന ഒരു പേരാണ് മരുമകൾ എന്നുള്ളത്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു മരുമകൾ ഇല്ല എന്ന സത്യം നമ്മളിൽ ബഹുഭൂരിഭാഗം ആളുകളും ബോധപൂർവം മറന്നു പോവുകയാണ്. ആ ര എന്നുള്ളതിനിടയിൽ ഒന്ന് വിരൽ വെച്ച് മായ്ക്കുകയോ തുടയ്ക്കുകയോ മറയ്ക്കുകയോ ചെയ്താൽ അതിന് ഉമ്മ തയ്യാറായാൽ മരുമകൾ, അമ്മായി ഉമ്മ എന്നിങ്ങനെയുള്ള പേരുകളും പേരിനെ സംബന്ധിച്ചുള്ള ഭീതിപ്പെടുത്തലും, അമ്മായിയുമ്മ എന്ന് പറഞ്ഞാൽ ഒരു പേടി സ്വപ്നമാണ് എന്ന് കുഞ്ഞുനാൾ മുതലേ കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് ഒരു പരിധിവരെ മുൻപുണ്ടായിരുന്നത്. അമ്മായിമ്മ പോര്, നാത്തൂൻ പോര്, മരുമക്കൾ പോര്, ഇതൊക്കെയാണ് ജീവിതമെന്ന് തെറ്റിദ്ധരിപ്പിക്കുവാൻ ആവശ്യമായ ചില ദൃശ്യശ്രാവ്യ മീഡിയകൾ ഇടപെടുന്നതിൻ്റെ ഭാഗമായി മരുമകളെന്നും കണ്ണീരിൻ്റെ ദുഃഖപുത്രിയാകുകയും അമ്മായിയുമ്മ അല്ലെങ്കിൽ അമ്മായിയമ്മ ഒരു വില്ലത്തിയായി മാറുകയും ചെയ്യുന്നുണ്ട്. ഇവിടെയാണ് ഞാൻ ആദ്യം പറഞ്ഞ മരുമകളല്ല മറുമകളാണ്. അതായത് തനിക്ക് തൻ്റെ ഗർഭപാത്രത്തിൽ പിറക്കാതെ പോയ ഒരു മകളാണ് തൻ്റെ മകൻ്റെ വിവാഹത്തിലൂടെ ജീവിതസഖിയായി അവൻ്റെ സുഖമായി ദുഃഖമായി കയറി വന്നിട്ടുള്ളത്. ഇനി മുതൽ അവളാണ് എല്ലാം നോക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്, അറിയേണ്ടത് എന്ന് ഒരു ഉമ്മ മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് കുടുംബജീവിതത്തിൽ വലിയ ഒരു സന്തോഷം സൃഷ്ടിക്കുന്ന അവസ്ഥയുണ്ടാക്കും. മറ്റൊരാൾ കണ്ടാൽ മകളാണോ മരുമകളാണോ എന്ന് തിരിച്ചറിയാനാവാത്ത വിധം ഒരാത്മബന്ധം ആ രൂപത്തിൽ ഉമ്മയിലും മകളിലും രൂപപ്പെടുകയും ചെയ്യും. കാഴ്ചക്കാർക്ക് ഒരത്ഭുതമായിരിക്കും അത്. കഴിഞ്ഞൊരു വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നത് പോലെ ഒരു പുതുമണവാട്ടി വീട്ടിലേക്ക് കയറി വന്നു, അവളൊരല്പം ദീനീബോധമുള്ള അവസ്ഥയിലാണ് എങ്കിൽ വീടിനെ സമൂലമായ മാറ്റങ്ങൾക്ക് വിധേയമാക്കും, നല്ല പരിവർത്തനങ്ങളുണ്ടാക്കും. അത്തരമൊരു അവസ്ഥയിൽ എത്തിച്ചേരാൻ തൻ്റെ മകൻ്റെ ഭാര്യയെ ശരിയായ രൂപത്തിൽ മനസ്സിലാക്കുക എന്നല്ലാതെ മറ്റൊരു മാർഗവും ഇല്ല. അതുകൊണ്ട് തന്നെ അവൾക്ക് സ്നേഹം വാരിക്കോരി സമ്മാനിക്കുന്നു എങ്കിൽ അത് വലിയ ഒരു സന്തോഷം നൽകുന്നതാണ്. എൻ്റെ മോൾ എന്ന മരുമകളെപ്പറ്റി അയൽവീട്ടുകാരോടും നാട്ടുകാരോടും കുടുംബക്കാരോടും പറയുമ്പോൾ അവൾ യഥാർത്ഥത്തിൽ ഉമ്മ എന്നല്ലാതെ പറയാനോ ചിന്തിക്കാനോ വിളിക്കാനോ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേരും. അപ്പോൾ യഥാർത്ഥത്തിൽ ഉമ്മയും മകളുമായി സ്നേഹിച്ച് ജീവിക്കാൻ കഴിയും, കഴിയണം എന്നുള്ളതാണ്. എന്നാൽ ഉമ്മയുടെ ബന്ധം മോശമായാൽ അതുവഴി മകൻ്റെ സമാധാനവും ജീവിതവും നശിക്കുമെന്നും ഓരോ മാതാവും തിരിച്ചറിയണം. അതില്ലാതാക്കിയാൽ ഉമ്മ ആ വീട്ടിലെ സ്നേഹത്തിൻ്റെ നിറകുടമായി മാറിയാൽ, കാരുണ്യത്തിൻ്റെ മലയായി മാറിയാൽ, ഒരു പക്ഷേ ഇന്നലകളിൽ ജീവിച്ച സംസ്കാരങ്ങളിലൊന്നും ബന്ധങ്ങളിലൊന്നും എന്തെങ്കിലുമൊക്കെ പോരായ്മ അനുഭവപ്പെട്ടാൽ തന്നെയും തൻ്റെ സ്വന്തം മക്കൾക്ക് എന്ത് പരിഗണനയാണൊരു തെറ്റ് വന്നാൽ നൽകുന്നത്, അതേ പരിഗണന, ക്ഷമിക്കുക, പൊറുക്കുക എന്നുള്ളത് സാരമില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുമ്പോൾ കിട്ടുന്ന ഒരു സമാധാനവും സന്തോഷവും ഒരു പക്ഷേ ആയുഷ്കാലം മുഴുവൻ നീണ്ടു നിൽക്കാവുന്ന ഒന്നായി മാറുന്നു. അങ്ങനെ നല്ല ഒരു മാതൃകാപരമായ കുടുംബജീവിതത്തിൽ തനിക്ക് കൈവരിച്ചിട്ടുള്ള, തനിക്ക് കൈവന്നിട്ടുള്ള സൗഭാഗ്യം തനിക്ക് ജനിക്കാതെ പോയ ഒരു മകളാണ് എന്ന് ഓരോ ഉമ്മയും തിരിച്ചറിയുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും സ്നേഹിക്കുകയും ചെയ്താൽ സംതൃപ്തദായകമായ ഒരു കുടുംബജീവിതം ദൂരെ നിന്ന് നോക്കിക്കാണാൻ ഓരോരുത്തർക്കും കഴിയും. മകൻ്റെ സ്നേഹത്തിൽ ഒരു കുറവും വന്നിട്ടില്ല എന്ന് ഉമ്മയ്ക്കും, മരുമകൾ ഇടപെട്ട് തൻ്റെ സ്ഥാനം തട്ടിയെടുത്തിട്ടില്ല എന്നും ബോധ്യപ്പെടാൻ കഴിയുന്ന രൂപത്തിലേക്ക് ജീവിതം സമൂലമായ മാറ്റങ്ങൾക്ക് വിധേയമായി തീരാൻ ഓരോരുത്തരും ശ്രദ്ധിക്കുക. കുടുംബജീവിതത്തിലെ എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും പുഴുക്കുത്തുകളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുകയും സന്തോഷദായകമായ കുടുംബജീവിതവും സമാധാനവും നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.